ഇതുപോലെ പൊള്ളി വരുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. പൊറോട്ടേൻ്റെ പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഈ ഒരു മടക്ക് ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഗോതമ്പ് മാവാണ്. അത് ഏകദേശം ഞാനൊരു നാല് കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊറോട്ടയ്ക്കൊക്കെ മൈദാമാവ് മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് പകരം നമ്മളിതാ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു രണ്ട് കപ്പ് മൈദാമാവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മൈദാമാവിൻ്റെ അളവ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് രണ്ട് മാവും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്ത ശേഷം നമുക്ക് രണ്ട് മാവും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ യോജിപ്പിച്ച മാവിൻ്റെ നടുവിലാക്കിയിട്ട് ചെറിയൊരു കുഴി പോലെ ആക്കി കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് നെയ്യാണ്, നെയ്യോ അല്ലെങ്കിൽ ബട്ടർ ആയാലും മതി. അതും കൂടി ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയും മുട്ടയും നെയ്യും ഒന്ന് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് മാവിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇതാദ്യം ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മാവൊന്ന് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കണം അതേ ടെക്സ്ചറിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് മാത്രം ആഡ് ചെയ്തിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ മാവൊക്കെ ഇതാ കുഴച്ചെടുത്ത് നല്ല രീതിക്ക് തന്നെ ഒന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു അര ടീസ്പൂൺ ഓയിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റിൽ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ തന്നെ നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ആ ഒരു ഓയിൽ ഒഴിച്ച ശേഷം എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും ആ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് അത് അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ ശേഷം നമുക്ക് മാവ് ഒന്നെടുത്ത് നോക്കാം. അപ്പോൾ അത് അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഇതാ നല്ല രീതിക്ക് തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ മാവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് ചപ്പാത്തിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു വലിയ ഷേപ്പിലൊരു ബോളാക്കിയിട്ട് നമ്മൾ ഈ ഒരു മാവ് ഇങ്ങനെ ഓരോ ഉരുളയാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. നോർമൽ ചപ്പാത്തിക്കുള്ള സൈസല്ല, കുറച്ചുകൂടി വലുതായിരിക്കണം.
അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഷേപ്പിൽ മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി അതിന് ശേഷം നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കണം. പരത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മൈദ മാവ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് വേണം ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യം മാവ് വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം മാവൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് പരത്തിയെടുത്ത ശേഷം അതിലേക്ക് നമ്മളൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതൊന്ന് മടക്കി കുറച്ച് നേരം കൂടി നമ്മളിതൊന്ന് വെക്കണം. അപ്പോൾ ആദ്യം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് ആദ്യം എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഓയിൽ വരുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു രീതിക്കൊന്ന് മടക്കുക. എന്നിട്ട് അവിടെയും കൂടി കുറച്ചും കൂടി ഒന്ന് ഓയിലൊന്ന് തടവി കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മൈദാമാവ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടുത്ത സൈഡും കൂടി എന്താ അതുപോലെ ഒന്ന് ഉള്ളിലേക്കൊന്ന് മടക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നമുക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം ബാക്കിയുള്ള രണ്ട് സൈഡും നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡൊക്കെ നമ്മൾ കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മടക്കി വെക്കണം. ഇതിങ്ങനെ ഓരോന്ന് മടക്കി മടക്കി വെക്കുമ്പോൾ അവസാനം മടക്കണ സമയത്ത്, അവസാനത്തെ മാവ് മടക്കണ സമയത്ത് നമ്മൾ ആദ്യം മടക്കി വെച്ചിരുന്ന മാവുണ്ടല്ലോ അതെടുത്ത് പരത്തിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയം കറക്റ്റായിട്ട് വന്നോളും. അങ്ങനെ ഇതിനു വേണ്ടി നിങ്ങൾക്ക് സമയം കണ്ടെത്തണമെന്നൊന്നുമില്ല. ആദ്യം നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുത്ത ശേഷം ഇങ്ങനെ മടക്കി മടക്കി വെക്കുമ്പോൾ നമ്മളെല്ലാതും മടക്കി കഴിയണ സമയത്ത് ആദ്യം മടക്കിയത് എടുത്തിട്ട് പരത്തി നമുക്ക് ചുട്ടാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ ലെയറായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റായിട്ടും ഉണ്ടാവും. അപ്പോൾ അതാ നമ്മളെല്ലാതും മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം മടക്കി വെച്ച ആ ഒരു ചപ്പാത്തീനെ ഒന്ന് എടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഈ പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അങ്ങോട്ട് നൈസാക്കി പരത്തരുത്. കുറച്ചൊരു തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് അതൊന്ന് നല്ല രീതിക്കൊന്ന് പൊള്ളി വരുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ ചപ്പാത്തി പരത്തിയെടുത്തിട്ടുള്ളത്. ആ ഒരു തിക്നെസ് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് ഈ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് പരത്തി വെച്ചിരിക്കണ ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക ആദ്യം. അതിനുശേഷം അതിൽ ഒരു ബബിൾസൊക്കെ വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇതുപോലെ ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം ഓയിൽ തടവി കൊടുക്കണ സമയത്ത് ഇതിങ്ങനെ പൊള്ളി വരുന്നത്. രണ്ട് സൈഡും നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചപ്പാത്തി കറക്റ്റ് ടെക്സ്ചറിലാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതാ രണ്ട് സൈഡും ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് നല്ല രീതിക്ക് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നടുഭാഗം മാത്രം ഒന്ന് വെന്തിട്ട് സൈഡ് വേവാണ്ടാവും. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ സൈഡും കൂടി നമുക്കൊന്ന് വെന്ത് വരും. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ മടക്ക് ചപ്പാത്തി പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. മാവ് കുഴച്ച് വെച്ച ശേഷം നമുക്ക് മസാലയൊക്കെ ഉണ്ടാക്കണ ആ ഒരു സമയം മതി. പിന്നീട് നമുക്ക് ഇതിങ്ങനെ പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ മടക്ക് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മൾ അടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ഇത് പൊങ്ങി വരുന്നുണ്ട്. ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയ നമ്മുടെ ചപ്പാത്തി കറക്റ്റ് ലെവലായിട്ട് വന്നു എന്നാണ് അർത്ഥം. അപ്പോൾ അതാ രണ്ട് സൈഡും കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഓരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ അതാ നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള madakkuchappathi റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല മുട്ട മസാലേൻ്റെയും അതുപോലെ തന്നെ ചിക്കൻ കറീൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ഇട്ട് വെച്ച ചപ്പാത്തി ഇതാ എടുത്ത് നോക്കുകയാണ്. കണ്ടില്ലേ, ആ ഉള്ളിലൊക്കെ ലെയർ കറക്റ്റ് നമ്മൾ നാലാക്കി മടക്കിയ ആ ഒരു ലെയറിന് വന്നിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ നല്ല രീതിക്ക് വെന്ത് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.